അയാളോട് ഈ ഭാര്യ ഇറങ്ങിപ്പോകാൻ പറഞ്ഞു വീട്ടിൽ നിന്ന്. ചില ആളുകൾ അങ്ങനെയാണ്, കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഭാര്യ പറയുന്നത് കേൾക്കത്തുള്ളൂ, അവർക്ക് താല്പര്യമില്ല അയാളെ നോക്കാൻ. നമസ്കാരം. പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്ക് ആകാശമുണ്ട്, മനുഷ്യപുത്രന് തല ചായ്ക്കാൻ മണ്ണിലിടമില്ല എന്ന പാട്ട് ഒരുവിധപ്പെട്ട മലയാളികളൊക്കെ അറിയാവുന്നൊരു പാട്ടാണ്. അത് സന്ദർഭം വേറെയാണെന്ന് പറഞ്ഞാലും ചില ചില ആൾക്കാരുടെ ജീവിതത്തിലെ അനുഭവത്തിലേക്ക് വരുമ്പം ഈ പാട്ട് വളരെ അനുയോജ്യമായ ഒരു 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 പാട്ടാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, ഒരു പ്രവാസി, അദ്ദേഹം കുറേ വർഷങ്ങളായിട്ട് വിദേശത്തായിരുന്നു, പല പല രാജ്യങ്ങളിലായിട്ട് ജോലി ചെയ്തു. ഏകദേശം ഒരു പത്ത് മുപ്പത്തഞ്ച് വർഷത്തിന് മേളിൽ പ്രവാസിയായി അദ്ദേഹം കഴിഞ്ഞു. അദ്ദേഹം വിവാഹം കഴിച്ച സമയത്ത് ഭാര്യയുടെ ആവശ്യപ്രകാരം അദ്ദേഹത്തിൻ്റെ സ്ഥലത്തു നിന്നും അദ്ദേഹം ഭാര്യ വീട്ടിലേക്ക് അങ്ങ് താമസം മാറി. ചില ആളുകൾ അങ്ങനെയാണ്, കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഭാര്യ പറയുന്നത് കേൾക്കത്തുള്ളൂ. അതുവരെ വളർത്തി വലുതാക്കിയ അപ്പനെയും അമ്മയും അല്ല വീട്ടുകാരെയും നാട്ടുകാരെയും ഒക്കെ വിട്ട് ഭാര്യയോട് അങ്ങ് പറ്റിച്ചേർന്നങ്ങ് പോവും. തെറ്റൊന്നും ഞാൻ പറയുന്നൊന്നുമില്ല, അത് ശാശ്വതമായി മുന്നോട്ട് പോയാൽ നല്ലതാണ്. ഇല്ലാതെ വരുന്ന ചില സന്ദർഭങ്ങളിൽ ഈ പറയുന്ന വ്യക്തിക്ക് അനുഭവിച്ച പോലുള്ള അനുഭവങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ മനുഷ്യന് അയാളുടെ സ്വത്തും കാര്യങ്ങളൊക്കെ, നാട്ടിലുള്ള സ്വത്തും കാര്യങ്ങളൊക്കെ വിറ്റു, ആ പ്രോപ്പർട്ടിയും അല്ലെങ്കിൽ അതിൽ നിന്ന് വിറ്റ് കിട്ടിയ കാശെല്ലാം കൂടെ ഭാര്യയുടെ പേരിൽ നാട്ടിൽ ഒരു ബാങ്കിലിടുകയും അവിടെ കുറേ വസ്തുവൊക്കെ മേടിച്ച് ഭാര്യ വീട്ടിലേക്ക് തന്നെ അങ്ങ് താമസമായി. ഈ വസ്തുവൊക്കെ നാട്ടിലുള്ള അയാളുടെ സ്വന്തം വസ്തുവൊക്കെ വിറ്റതിൻ്റെ പേരിൽ അയാളുടെ ബന്ധുക്കൾ തമ്മിൽ ചെറിയ വഴക്കുകളൊക്കെ ഉണ്ട്, സഹോദരങ്ങൾ തമ്മിൽ വലിയ സ്നേഹബന്ധത്തിലൊന്നുമല്ല. പക്ഷേ അയാൾ അത്ര കാര്യമാക്കിയില്ല, ആരോഗ്യമുണ്ട്, ജോലിയുണ്ട്, ഗൾഫിലേക്ക് തന്നെ അയാൾ കണ്ടിന്യൂസ് ആയിട്ട് ജോലിക്ക് പോയി. അപ്പം ഗൾഫിൽ ജോലി ഉണ്ട സമയത്തുള്ള സമ്പാദ്യം മുഴുവനും നാട്ടിൽ ഭാര്യയ്ക്കും അല്ലെ മക്കളുടെ പഠന ചെലവിനായിട്ടൊക്കെ അയാൾ അയച്ചു കൊടുത്തോണ്ടിരുന്നു. അങ്ങനെ പത്ത് മുപ്പത്തഞ്ച് വർഷം കഴിഞ്ഞപ്പോൾ അയാൾ തിരിച്ച് നാട്ടിലേക്ക് വരികയും ഭാര്യയോട് മുന്നോട്ട് ജീവിക്കുകയും ചെയ്തു. എന്നാൽ കുറച്ച് കഴിഞ്ഞപ്പം ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വീട്ടിലുണ്ടാകുകയും വഴക്കുകളാകുകയും അയാൾക്ക് ആ വീട്ടിൽ നിൽക്കാൻ പറ്റില്ല എന്നൊരു സാഹചര്യത്തിലേക്ക് എത്തി. അപ്പം അയാളോട് ഈ ഭാര്യ ഇറങ്ങിപ്പോകാൻ പറഞ്ഞു വീട്ടിൽ നിന്ന്. അവർ തമ്മിലുള്ള വഴക്കിനിടെ വന്നൊരു പ്രശ്നമാണ്. അയാളുടെ കയ്യിൽ ആ സമയത്ത് ശരിക്കും പറഞ്ഞാൽ യാതൊരുമായ രീതിയിലുള്ളൊരു സാമ്പത്തികമായ ഭദ്രത ഇല്ലാത്തൊരു മനുഷ്യനായി നിന്നു. ഇത്രയും നാൾ ഗൾഫിൽ ജോലി ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞാലും അയാളുടെ കയ്യിലുള്ള പൈസ എല്ലാം ഭാര്യയുടെ കയ്യിലാണ്. അങ്ങനെ ഇവർ തമ്മിൽ വഴക്കായത് കാരണം അയാൾ നാട്ടിലേക്ക് സോറി അയാൾ അയാളുടെ തൊട്ട് ആ ഭാര്യയുടെ താമസിച്ചിട്ടിരുന്ന അയാൾ അയാൾ താമസിച്ചിട്ടിരുന്ന സ്ഥലത്തിനടുത്തായിട്ട് തന്നെ വേറൊരു വീട്ടിലേക്ക്, വാടക വീട്ടിലേക്ക് താമസമായി. ഒരു പക്ഷേ ഈ വിഷമങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ടായിരിക്കാം അയാൾ ചിലപ്പം മദ്യപിക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ കൃത്യമായ രീതിയിൽ ഭക്ഷണം കഴിക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ശാരീരികമായ അസ്വസ്ഥതകൾക്കുള്ള പരിഹാരങ്ങൾ അയാൾ തേടാത്തതുകൊണ്ടൊക്കെ ആയിരിക്കാം. ഇയാളെ ഒരു ബോധരഹിതനായിട്ട് നാട്ടിലുള്ള കുറച്ച് ആൾക്കാർ കാണുകയും അവരെ അയാളെ ഹോസ്പിറ്റലിൽ ആക്കുകയും ചെയ്തു. ജസ്റ്റ് ഫേസ്ബുക്കിൽ വന്നൊരു ഫോട്ടോയാണ്. ഈ മനുഷ്യനെ പറ്റി അറിയാമോ? അദ്ദേഹത്തിൻ്റെ പേര് മാത്രമേ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ അയാൾക്ക് പറയാൻ പറ്റുള്ളൂ. പിന്നെ അയാൾ അബോധാവസ്ഥയിലേക്ക് പോയി എന്ന് പറഞ്ഞ് ഫേസ്ബുക്കിൽ ഫോട്ടോയൊക്കെ വന്നു. ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂറിനിടയിൽ ആളെ തിരിച്ചറിഞ്ഞു. ഈ ഹോസ്പിറ്റലിൽ ഭാര്യയെ കോണ്ടാക്ട് ചെയ്തപ്പം ഭാര്യയുടെ ഭാഗത്തു നിന്നുണ്ടായ റിപ്ലൈ, അവർക്ക് താല്പര്യമില്ല അയാളെ നോക്കാൻ, അയാളുടെ കാര്യങ്ങൾ അറിയാൻ അവർക്ക് താല്പര്യമില്ല. നേരെ ആ, ബന്ധുക്കളെ കോണ്ടാക്ട് ചെയ്തു, അതായത് സഹോദരങ്ങളൊക്കെ കോണ്ടാക്ട് ചെയ്തു, അവർക്കും താല്പര്യമില്ല. ഇനി അയാൾ എന്ത് ചെയ്യും? ഒരു പക്ഷേ അയാൾ റിക്കവറായി വരുമായിരിക്കും. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ പ്രധാന ഉദ്ദേശം പറഞ്ഞാൽ, ഞാൻ ഈ ഒരു ഇതേ ഒരു ഒരു ഘടക ഈ ഇതേ ഒരു സബ്ജക്റ്റ് ഒരായിരം വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിലും നമുക്ക് മതി വരത്തില്ല. അതുപോലെ പറഞ്ഞിട്ടുണ്ട്, അതുപോലെ അനുഭവങ്ങളുണ്ട് പലർക്കും. നിങ്ങൾ പ്രവാസിയായിട്ട് നിന്നോട്ടെ, നിങ്ങൾ ഭാര്യയുടെ വീട്ടിൽ പോയി താമസിക്കുകയോ അല്ലെ സ്വന്തം നാട്ടിൽ നിന്ന് നിങ്ങൾ വിറ്റ്, അത് നിങ്ങളുടെ പേഴ്സണൽ ചോയ്സാണ്. നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ, നിങ്ങൾ താല്പര്യപ്പെടുന്നില്ലെങ്കിൽ ത- സ്വന്തം നാട്ടിൽ താമസിക്കണ്ട, വേറെ വീട്ടിൽ താ ഭാര്യയുടെ വീട്ടിൽ പോയി താമസിച്ചുകൊണ്ട് അവർ നന്നായിട്ട് നമ്മളെ നോക്കുമെങ്കിൽ ഒരു കുഴപ്പമില്ല. പക്ഷേങ്കിൽ നിങ്ങളുടെ കയ്യിലൊരു ഒരു എമൗണ്ട് എപ്പോഴും നിങ്ങളുടെ കയ്യിൽ വേണം. അത് എത്ര നല്ല ഭാര്യയാന്ന് പറഞ്ഞാലും, എത്ര നല്ല മക്കളാന്ന് പറഞ്ഞാലും, എത്ര അപ്പനും അമ്മയും നല്ലതാന്ന് പറഞ്ഞാലും, സഹോദരങ്ങൾ എത്ര നല്ലതെന്ന് പറഞ്ഞാലും, നിങ്ങൾക്ക് എന്ന് പറഞ്ഞ് നിങ്ങളുടെ കയ്യിൽ നിങ്ങളുടെ സമ്പാദ്യത്തിൻ്റെ ഒരു പത്ത് ശതമാനം അല്ലെ അഞ്ച് ശതമാനം എല്ലാ മാസത്തിൽ നിന്നും ഇച്ചിരി മാറ്റി വെക്കണം. കാരണം ഈ ഒരു അവസ്ഥ ആർക്ക് വേണേലും സംഭവിക്കാം. Thank you.